ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് കപ്പ് കേക്കിൻ്റെ ഈ പേപ്പർ ഉണ്ടല്ലോ, ഇങ്ങനത്തെ അതുപയോഗിച്ച് നമുക്കൊരു പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അഞ്ചെണ്ണം. പിന്നെ ഒരു ക്രേപ്പിൻ്റെ ഒരു പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് നൂൽക്കമ്പിയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഈർക്കിലി ആയാലും മതി. നൂൽക്കമ്പി ഇല്ലെങ്കിൽ ഞാനിതാ ഒരെണ്ണം ഞാൻ ഇതേപോലെ ഒന്ന് തിരിച്ചെടുക്കുവാണ്, മറിച്ചെടുത്തു. ഇങ്ങനെയൊന്ന് മറിച്ചെടുത്ത് വയ്ക്കാം. ഒരു ഷീറ്റ് പേപ്പർ കേട്ടോ, ഒരെണ്ണം മാത്രം നമ്മളൊന്ന് മറിച്ചെടുത്തു. അത് ഞാൻ എടുത്തപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഉണ്ടായിപ്പോയി, അതുകൊണ്ടാണ്. ഇതാ ഇതേപോലെ ഒരെണ്ണം നമ്മൾ തിരിച്ചെടുത്തു, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ഈ റൗണ്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എല്ലാത്തിൻ്റെയും റൗണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ റൗണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റൗണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അതിന് ശേഷം ഇതാ ഓരോന്നും ഞാൻ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ചുരുട്ടി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആ ഒട്ടിക്കുന്നതിന് ഫെവിക്കോൾ മാത്രം മതി, കാരണം നമ്മൾ ഇത് പേപ്പറാണല്ലോ. പേപ്പറും കൊണ്ട് നമ്മൾ ഇതേപോലെ ഒട്ടിക്കുന്നതിന് ഫെവിക്കോളും കൊണ്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതൊരെണ്ണം ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ പുറത്തേക്ക് വീണ്ടും അടുത്തത് വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. വെറുതെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. നമ്മൾ കപ്പ് കേക്കൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പേപ്പറായാലും മതി. മേടിക്കുമ്പോൾ കപ്പ് കേക്കൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ പേപ്പർ കിട്ടും. അതായാലും നമ്മളിങ്ങനെ ഒന്ന് എടുത്ത് വെച്ചാൽ മതി. ഇതെങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അടുത്തത് വീണ്ടും നമ്മളതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതാകുമ്പോൾ നമ്മൾ അരികൊന്നും വെട്ടണ്ട, ഒരു ഫ്രില്ല് പോലെ നമുക്കിതുണ്ടാവും. അപ്പോൾ അടുത്തതും കൂടെ ഇതേപോലെ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കണം. ഈ തുടങ്ങുന്നിടത്തുനിന്ന് തന്നെ വേണം കേട്ടോ നമ്മൾ ഒട്ടിച്ചെടുക്കാനായിട്ട്. ഈ തീ അല്ല സോറി തീരുന്നിടത്തുനിന്ന് തന്നെ നമ്മൾ അടുത്തതും കൂടെ നമ്മളിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ചെടുത്താൽ മതി. ഇച്ചിരി നേരം ഒന്ന് താമസം ഉണ്ടാവും കേട്ടോ. ഫെവിക്കോള് ഒന്ന് ഒട്ടി വരണമല്ലോ, അതിൻ്റെ ഉള്ളൊരു താമസം ഉണ്ടാവും. അത് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇപ്പം തന്നെ ഇതിങ്ങനെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതൊന്ന് ഒട്ടട്ടെ കേട്ടോ, ഒന്ന് വൃത്തിയായിട്ട് ഒട്ടിയിരിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ എടുത്തതിന് ശേഷം അവസാനത്തെ നമുക്ക് അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം നമുക്ക് ഇതേപോലെ ഒന്ന് ഒരെണ്ണമായിട്ടൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് ഒറ്റയായിട്ട് വേണം കേട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഒറ്റയായിട്ട് നമുക്കിതേപോലെ ഒന്ന് റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒട്ടിച്ചത് നമുക്കിതിൻ്റെ നടുക്കേക്ക് നമുക്ക് അത് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്കിതും കൂടെ വെച്ച് കൊടുക്കാം. ഇത് ഇതേപോലെ പശ വെച്ച് തൂത്തിട്ട് നമുക്കിതിൻ്റെ നടുക്കയിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വിടർത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിടർത്തിയാൽ മതി. ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. കണ്ടോ എന്ത് രസമാണ് നോക്കി ഇപ്പോൾ പൂ കാണാനായിട്ട്. അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ പേപ്പർ നമ്മളെടുക്കുക. ക്രേപ്പിൻ്റെ പേപ്പർ ഇല്ലെങ്കിൽ കളർ പേപ്പർ ആയാലും ഈ A four size sheet paper ആയാലും മതി. ഇതൊന്ന് മടക്കി നമുക്കൊന്ന് കട്ട് ചെയ്യണം. ഇതൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി മടക്കി കൊടുക്കാം. ചെറിയൊരു ഷീറ്റ് പേപ്പർ മതി കേട്ടോ. ഇതൊന്ന് മടക്കി എടുത്തിട്ട് നമുക്കിതേപോലെ കോണായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു മൂന്നാലഞ്ചെണ്ണം, ഒരു അഞ്ചോ ആറോ എണ്ണം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ഓരോ പീസായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. കാരണം അതിൽ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് എളുപ്പം അതാണ് കേട്ടോ. ഓരോ പീസായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് എളുപ്പം. അതിന് ശേഷം ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് പിരിച്ചു പിരിച്ചു കൊടുക്കാം. ഒത്തിരി വേണ്ട, ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു നാലോ അഞ്ചോ എണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒട്ടിക്കുന്ന പോലെ ഇരിക്കും. ഒരു നാലെണ്ണം ആയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഒത്തിരി പേപ്പർ ഇല്ലെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ പിരിച്ചെടുത്ത് വയ്ക്കുക. ഈർക്ക് ഈർക്കിലിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് നേരത്തെ തന്നെ ഇത് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് കയറ്റി കൊടുക്കാം. പേപ്പർ ആയതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കയറ്റുക കേട്ടോ, അല്ലെങ്കിൽ ഇത് കീറിപ്പോവും. നനഞ്ഞും കൂടെയല്ലേ ഇരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമുക്കിങ്ങനെ ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. വലിച്ച് നമുക്ക് താഴേക്കും കൂടെ ആയിട്ട് ഇതിൻ്റെ അറ്റമൊന്ന് നമുക്കിങ്ങനെ ഒന്ന് എടുക്കാം. അതിന് ശേഷം ഇതൊന്ന് കൂട്ടി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം.
ഇതാ ഇതേപോലെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും. അതിന് ശേഷം ഇത് കമത്തി വെച്ചിട്ട്, കമത്തി വെക്കുമോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കമത്തി കൈ കൊണ്ട് പിടിച്ചാലും മതി. ഇതിൽ നമുക്ക് നിറച്ചൊന്ന് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. കാരണം ഇതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതാ ഈ ഗ്രീൻ കളർ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ടാണ്. ഇതിലേക്ക് ഓരോ പീസും നമുക്ക് ഇതേപോലെ വെച്ചൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. കാരണം ഇത് ഓരോ പീസ് റൗണ്ട് ഷേപ്പിലായതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ റൗണ്ടിൽ വെട്ടിയതിന് ശേഷം നമുക്ക് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ ഓരോ പീസ് വെച്ച് ഞാനിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. ഒരു നാലോ അഞ്ചോ എണ്ണം മതി, അതിൽ കൂടുതലൊന്നും വേണമെന്നില്ല കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ കിട്ടി. കണ്ടോ, എന്ത് രസമെന്ന് നോക്കിക്കേ പൂ കാണാനായിട്ട്. അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ നമുക്ക് കപ്പ് കേക്കിൻ്റെ പുറത്തുള്ള ആ കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.